Hello guys, welcome to Football Central. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് Victor ഓഷിമാൻ്റെ ഒരു കാർഡാണ്. വിക്ടറി ഓഷിമാൻ എന്ന് പറയാനായിരിക്കും നല്ലത്, കാരണം ആളിറക്കി കഴിഞ്ഞാൽ എന്തായാലും ടീം ജയിക്കും. കാരണം അമ്മാതിരി റണ്ണാണ് ആളെടുക്കണത്, എന്തായാലും വിജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നല്ല പാസ് ഇട്ട് കൊടുത്താൽ മതി. ആൾക്ക് നല്ല ഹെഡിങ് എബിലിറ്റി ഉണ്ട്, ജമ്പ് ഉണ്ട്, സ്പീഡ് ഉണ്ട്, എല്ലാം കൊണ്ടൊരു ടോപ്പായിട്ടുള്ള ഒരു കാർഡാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബിഗ് ടൈം വേണമെങ്കിൽ വെക്കാം അതിൻ്റെ ഒപ്പം, കാരണം അത്രയും ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. അക്രോബാറ്റിക് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ടോപ്പായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ് നിലവിൽ ഇവർ ഇപ്പോൾ കൊണ്ടുവന്നേക്കണത്.
They've only got themselves to blame. Mistakes in those areas are very punishable.
ആളുടെ ഫിനിഷിങ് ഒന്ന് നോക്കാം. ആ ഒരു First touch എടുത്ത് എയറിൽ വെച്ചിട്ടാണ് ആ പന്ത് ആൾ ഫിനിഷ് ചെയ്യണത്. അപ്പോൾ അത്രയും ടോപ്പായിട്ടുള്ളൊരു കാർഡാണ് ഇപ്പം നിലവിൽ ഈ ഒരു ചാമ്പ്യൻസ് ലീഗിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നേക്കണത്. നല്ലൊരു ക്രോസിങ് abilities ഉള്ളൊരു ലെഫ്റ്റ് ബാക്കോ റൈറ്റ് ബാക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗോൾ അടിക്കാം.
Good job he trusted his instincts.
കാരണം ആളുടെ heading ability എന്ന് പറഞ്ഞാൽ അത്രയുണ്ട്.
And he's done it again.
ആൾ കിടന്നൊക്കെ head ചെയ്യുന്നുണ്ട്.
He's got his second.
അത് മാത്രമല്ല, ക്രോസ് ഇട്ട് കൊടുത്ത ആൾ എന്തായാലും ബോക്സിലുണ്ട്.
Great header. The invitation was irresistible and the finish unearned.
ആളുടെ റണ്ണാണെങ്കിലും ആൾ അവിടെ എന്തായാലും finish ചെയ്ത് തരും. free ആയിട്ട് മാറി നിന്ന് ഹെഡ് ചെയ്യാറുണ്ട്.
So well played, Peter. Did a great job keeping sight of the ball.
അതല്ലാതെ നല്ല ഫിസിക്കലും ഉണ്ട്. അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും.
Made a classic move and met it perfectly.
so അത്രയും ഹെഡിങ് ability ഉള്ള ഒരു പ്ലെയറാണ്. ജമ്പ് ഉണ്ട്, എല്ലാം തന്നെ ഉണ്ട്. ഫിനിഷ് ചെയ്യാൻ എന്തായാലും പറ്റും ആൾക്ക് ക്രോസ് ഇട്ട് കൊടുത്താൽ. രണ്ടു മൂന്ന് movement ഉണ്ട് ആളുടെ ഹെഡിങ്ങിൻ്റെ.
Asensio clearly thought he had the beating of the keeper.
പിന്നെ അത്യാവശ്യം ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ പറ്റിയ പ്ലെയറാണ്. ആള് നന്നായിട്ട് ബോളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പ്യുവർ ഫിനിഷറാണ്. നിങ്ങൾക്കൊരു കറക്റ്റ് നമ്പർ നയൻ ഇല്ലെങ്കിൽ ആളെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ലക്കാണ്.
And now he has two.
കാരണം ആളുടെ ഹെഡിങ് ആണെങ്കിലും ഫിനിഷിങ് ആണെങ്കിലും ടോപ്പാണ്.
Number
അവിടെ നോക്കാം, ആളുടെ ആ ജമ്പ് നോക്കാം. അത്രയും ഈ പ്രഷർ സിറ്റുവേഷനിലെ ആള് ജമ്പ് ചെയ്ത് ഹെഡ് ചെയ്യുന്നുണ്ട്. അത്രയും ടോപ്പായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്.
At the top of his game, and he just knows it. It is a good finish. The odds were against him. Little OSIMHEN demonstrated great strength there.
പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്ക് അടിച്ചു കയറ്റാനും പറ്റും.
I mean, he really had to hold his man off and just create enough room for him to be able to get the shot away.
ഇപ്പൊ ഈ ഒരു ബോൾ കൊടുക്കുമ്പോൾ ആള് നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു ball നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
And I think it's just top, top play.
ആൾ ആ ഒരു ചെറിയൊരു സ്പേസിൽ നിന്ന് മാറി ആ ബോൾ എടുത്തിട്ട് ആള് ലെഫ്റ്റ് ഫുട്ടിന് ഫിനിഷ് ചെയ്യണ കാണാൻ പറ്റും.
Attack the ball, but they were found really wanting then on all three aspects. Nobody took charge. And yeah, they've only got themselves to blame. Mistakes in those areas are very punishable.
Manchester United after sixteen minutes is number forty-five, Osimhen. Osimhen. Osimhen.
Yeah, to see it unfold as succinctly as that, it, it looks telepathic.
ചെറിയ ഇന്നർ സ്പേസിലാണെങ്കിൽ ആൾ നല്ല രീതിയിൽ തന്നെ Finish ചെയ്യുന്നുണ്ട്. ആ ബോൾ വാങ്ങിയ ആളെപ്പോഴും
Five minutes.
And now he has two.
ബോക്സിലേക്ക് റൺ എടുക്കും. കാരണം കളി പോയി കഴിഞ്ഞാൽ ആൾ എന്തായാലും സ്പീഡ് ഉപയോഗിച്ച് ആൾക്ക് ഓടിക്കയറാൻ പറ്റും. അപ്പൊ അതിനനുസരിച്ച് നല്ല ഫിനിഷിങ്ങും ആൾ തന്നെ ഉണ്ടെന്നുള്ളതാണ്. കറക്റ്റ് എവിടെയാണ് ബോൾ വന്ന ആ ഏരിയയിൽ കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കറിയാം, ആളുടെ റിയൽ ലൈഫിലെ കളി നമുക്കറിയാവുന്നതാണ്.
Oh,
ഇപ്പൊ ഗാലറ്റസാരൊക്കെ വേണ്ടിയാണ് ആൾ കളിക്കുന്നത്.
that looks like a preconceived plan.
ആള് top finisher തന്നെയാണ്.
Win the ball and then unleash.
sixty-five minutes is number forty-five.
And with that, the hat-trick is complete. Oh, this has been an immense contribution from one player. He's been just about unplayable. The irresistible force today.
This is getting punishing. As if three weren't enough.
The goal scorer for Manchester United after seventy-five minutes is number forty-five, Osimhen.
This is nigh on utopian.
Osimhen.
Damage limitations is, is no longer an option.
For Manchester United after eighty-nine minutes is number
How many? Just how many?
ആൾക്ക് നല്ല Physical കോണ്ടാക്റ്റും
forty-five.
He was on.
കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ റണ്ണ് നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, ഇത്രയും പ്യൂറായിട്ട് ആളാ പ്ലെയർ ഇടിച്ചിട്ടിട്ടാണ് ഫിനിഷ് ചെയ്യണത്.
Six minutes is number forty-five, Osimhen.
അപ്പം അത്രയും ഫിസിക്കലായിട്ടാണെങ്കിൽ ആൾ ഓക്കെയാണ്. നല്ല ഇടിച്ചൂത്തി കളിക്കാനും പറ്റും ആളെ കൊണ്ട്.
Osimhen.
നല്ല ത്രൂ ബോൾ ഇട്ട് വെച്ചാൽ ആളുടെ Run അതുപോലെയാണ്.
Osimhen.
നല്ല സ്പീഡ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഗോൾ സ്കോർ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ആൾ രണ്ട് ഫുട്ടിനും Finish ചെയ്യുന്നുണ്ട്.
On!
The understanding between those two plays a big part in that, and releasing the run onside proved the key ingredient.
അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. First touch എടുത്ത് ഫിനിഷ് ചെയ്യാൻ ഇവിടെ നോക്കിയാൽ കാണാം. അത്രയും ബ്രില്യൻ്റ് ആയിട്ടാണ് ആളുടെ ഫസ്റ്റ് ടച്ച് ആണെങ്കിലും ഫിനിഷിങ് ആണെങ്കിലും ഒരു pure സ്ട്രൈക്കറാണെന്ന് പറയാം.
forty-nine minutes is forty-five,
നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കിട്ടിയിട്ട് മാറ്റി വെച്ചവരുണ്ടെങ്കിൽ എന്തായാലും യൂസ് ചെയ്ത് നോക്കാം. അത്രയും കിടിലനായിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്.
And simplicity.
For Manchester United after seventy minutes is number forty-five, Osimhen.
Not even a hint of hesitation. That is such a cool finish.
And there was his third, and boy, he looks the business, doesn't he just?
Oh, this has been an immense contribution from one player. He's been just about unplayable. The irresistible force today.
For, for Manchester United after eleven minutes is number forty-five, Osimhen.
ഒരു ഇപ്പൊ ഒരു ത്രൂ ബോൾ ഇട്ട് കൊടുത്ത ആളത് തിരിഞ്ഞ കുത്തി തിരിഞ്ഞാണെങ്കിൽ ആൾക്ക് അത് അടിക്കാൻ പറ്റുന്നുണ്ട്. ആളുടെ ആ പെട്ടെന്ന് തന്നെ ആൾക്ക് ടേൺ എടുത്ത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ എങ്ങനെ കളിച്ചാലും വെർത്തായിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്.
Well, there's always a chance of being caught like that when you surrender the football.
Correct ആ ബോക്സിലുണ്ട് ആൾ പന്ത് വരുമ്പോൾ. നിങ്ങൾ ജസ്റ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് എന്തായാലും ഫിനിഷ് ചെയ്യും.
For Manchester United after thirty-one minutes is number forty-five,
അപ്പൊ എന്തായാലും use ചെയ്ത് നോക്കാം. കിട്ടാത്തവർക്കുണ്ടെങ്കിൽ കറക്റ്റ് നോക്കാന്നുള്ളതാണ്. ഈ big time നമുക്ക് എപ്പോഴും കിട്ടൂല, എല്ലാവർക്കും അറിയാവുന്നതാണ് അത്. അപ്പൊ ജസ്റ്റ് ഈ Victor ഓഷിമാന് വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കറക്റ്റ് നോക്കാം.
Beautiful strike, decorated with dip and curl.
For Manchester United
You know, I'm not going to be hard on the goalkeeper because
ഈ ഒരു finishing നോക്കാം. അത്രയും എന്താ പറയാ tight ആയിട്ടുള്ള
twenty-seven minutes,
that moved all over the place on its journey.
രീതിയിൽ നിന്നാണ് പുള്ളി ആ ഒരു Outside കേളർ finishing quality ഉണ്ട് പുള്ളിക്ക്.
forty-five,
അപ്പൊ അത്രയും ടൈറ്റ് ആയിട്ടുള്ള രീതിയിൽ നിന്നാണ് പുള്ളി ആ പന്ത് റിസീവ് ചെയ്തിട്ട് പുള്ളി അത് ഫിനിഷ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പൊ ടൈറ്റ് സ്പേസിലും നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ കാർഡ് തന്നെയാണത്.
Devoid of any complexity, but boy was that certain.
പിന്നെ ആളുടെ Heading ability ആ നിന്നോടത്ത് നിന്ന് jump ചെയ്യണതാണ്, അതൊരു running time അല്ല അത്.
Well, I don't think he could have asked for a better ball in there, Peter. All he had to do
after
അപ്പം
was get in position.
thirteen minutes is number forty-five, Osimhen.
അത്രയും എന്താ പറയുക quality ഉള്ളൊരു പ്ലെയറാണ്.
And that means just one thing, match ball.
The goal scorer for Manchester United after fifty-nine minutes is number forty-five, Osimhen.
Well, he's made this game all about him. He's got a fantastic appetite for goals.
അപ്പം എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ ഡ്രോ ചെയ്ത് നോക്കാൻ പറ്റിയൊരു കാർഡ് തന്നെയാണ്.